കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് വരുത്തിയ സംഭവത്തിൽ ഡോക്ടർക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് കുട്ടിയുടെ ബന്ധുക്കൾ. ഇത് സംബന്ധിച്ച് സൂപ്രണ്ടിന് പരാതി നൽകിയിരുന്നു. വീഴ്ച വരുത്തിയ ഡോക്ടറെ പുറത്താക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. മറ്റാർക്കും ഈ ഗതി ഉണ്ടാകരുത്. കുട്ടിക്ക് ഭാവിയിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഉത്തരവാദിത്വം ആശുപത്രി അധികൃതർ ഏറ്റെടുക്കണമെന്നും കുട്ടിയുടെ ബന്ധുവായ ഫൈസൽ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
പരാതി ഇതപ്പോൾ കൊടുത്തു വന്നിട്ടുള്ളൂ. ഇത് കൈക്കൊരു വിരൽ, ഒരു ആറ് വിരലുണ്ട് കുട്ടീന്റെ കൈ. അപ്പോൾ 2-3 ദിവസം മുന്നേ ഇവിടെ കോളേജിൽ വന്ന് കാണിച്ചതാണ്. അപ്പോൾ സ്കാനിങ്ങും ഇതൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഓപ്പറേഷത്തിന് വരാൻ വേണ്ടി പറഞ്ഞതാണ്. ഓപ്പറേഷൻ വന്ന് രാവിലെ വന്ന് അപ്പോൾ കുട്ടിയുടെ പേര് വിളിച്ചപ്പോൾ അകത്തേക്ക് പോയതാ, ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലേക്ക് പോയതാ. പോയി ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടീന്റെ നാവിന്റെ അവിടെ ചോര കണ്ടു. അപ്പോഴാണ് പെങ്ങള് ചോദിക്കുന്നത് ഇതെന്താണ്. അപ്പോൾ നോക്കുമ്പോൾ ഇത്ര പറഞ്ഞ് നാവിനാണ് ഓപ്പറേഷൻ ചെയ്തത്. അപ്പം തന്നെ ഓല അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് കൈക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്തു. സൂപ്രണ്ടിന് പരാതി കൊടുത്ത് മൂപ്പര് സൂപ്രണ്ട് പറഞ്ഞ ഡോക്ടറായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് ഡോക്ടറായിട്ട് മൂപ്പര് ഫാദർ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്തോ മാപ്പ് പറഞ്ഞിട്ടാണ് മൂപ്പര് എഴുതി കൊടുത്തതാണ്. ഇനി ഈ ഒരു കുട്ടിക്ക് ഈ പ്രശ്നങ്ങൾ വരരുത്. ഇപ്പോ നമ്മളിപ്പോ നാവിലായതല്ലേ, വയറിനൊക്കെ കാണിച്ചാൽ വലിയ പ്രശ്നമല്ലേ. ഓല് പറഞ്ഞ കുട്ടി മാറിപ്പോയെന്നാണ് പറയുന്നത്. ഡോക്ടർമാരടുത്ത് വന്ന ചികിത്സ ഡോക്ടറുടെ ശ്രദ്ധക്കുറവ്. സൂപ്രണ്ട് പറഞ്ഞ ഡോക്ടർക്കെതിരെ നടപടി നമ്മൾ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് ഇത് ഈ പരാതി എഴുതി വാങ്ങിയത്.